റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അഖലതു ഇലാ ഖസ്ഫതിഹാ. ഒരു കാലം വരാനുണ്ട്, രണ്ടായിരത്തി ഇരുപതും ഇരുപത്തിനാലും ഇരുപത്തഞ്ചൊക്കെ വരാനുണ്ട്. ആ കാലത്തിൽ അവസ്ഥ എന്തായിരിക്കുമെന്നറിയാമോ? വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ പലപ്പോഴും ഫുൾ ആട് മന്തി നിങ്ങൾ കാണാറുണ്ട്. ആ വട്ടത്തിൽ എട്ടോ പത്തോ ആളുകൾ ഇരിക്കാറുണ്ട്. അതെന്തൊരു മനോഹരമായ മന്തിയാണ് ആ ആടങ്ങ് കിടക്കുന്നത് കാണുമ്പോ. എന്നാ അഞ്ചോ പത്തോ മിനിറ്റുകളെ കൊണ്ട് ആ ചുറ്റും വട്ടമിട്ടിരുന്ന ആളുകൾ ഓരോന്നൊരാൾ കാലുവലിക്കുന്നു, മറ്റൊരാൾ കൈവലിക്കുന്നു, മറ്റൊരാൾ തലയെടുക്കുന്നു. അഞ്ചോ പത്തോ മിനിറ്റുകളെ കൊണ്ട് ആ ആട് പിന്നെ അവിടെ കാണാനില്ല. എന്നാൽ നിങ്ങളെ ചുറ്റും വലയം ചെയ്യുന്നൊരു വിഭാഗം വരാനുണ്ട്. അവർ നിങ്ങളെ ആട് മന്തിയില്ലായ്മ ചെയ്യും പോലെ നിങ്ങളെ നിഷ്കാസനം ചെയ്യുന്നൊരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്തിന് പെട്ടെന്ന് ചോദ്യം വന്നത്, ഫഖാല ഖായിൽ അമിൻ ഖില്ലത്തിൻ നഹ്രി യൗമഇദി യാ റസൂലല്ലാഹ്. അങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? ഞങ്ങൾ ന്യൂനാ ന്യൂനപക്ഷമായതുകൊണ്ട് മഹാഭൂരിപക്ഷം ഞങ്ങളെ നിഷ്കാസനം ചെയ്യുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ബൽ അൻതും യൗമഇദിൻ കതീർ. നിങ്ങൾ ന്യൂനാ ന്യൂനപക്ഷങ്ങളല്ല, നിങ്ങൾക്ക് പത്തും അൻപതും അറുപതും എഴുപതും രാജ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി ഉണ്ടായേക്കാം, നിങ്ങൾ വലിയ സമ്പന്നരായേക്കാം, നിങ്ങൾക്ക് ആയുധ ശേഖരങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങൾക്കെല്ലാ ശക്തികളും ആർജിച്ചെടുത്തേക്കാം. പക്ഷേ വലാകിന്നകും ഗുസാഉൻ കൗസാഇസ് സൈൽ, നിങ്ങൾ വർഷകാലങ്ങൾ സമുദ്ര തൊഴിലാളികൾക്കറിയാം, കടൽ തീരങ്ങൾ പലയിടങ്ങളും കടൽക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നു. റബ്ബേ നീ ശാന്തമാക്കണേ അല്ലാ, ശാന്തമാക്കണേ അല്ലാ. കടൽക്ഷോഭങ്ങൾ നടക്കുമ്പോ കടലോരങ്ങളിൽ ഓരോ തലകളിലും ആയിരക്കണക്കിന് പല കച്ചറ സാധനങ്ങളും അവിടെ കാണാം, പല അവശിഷ്ടങ്ങളും കാണാം. എത്രയാണ് അത്! പല രൂപത്തിലാണ്, അത് പല നിറത്തിലാണ്, പല ഭാവത്തിലാണ്, അതൊത്തൊരുമ ഉണ്ടാവില്ല. എന്ന പോലെ ഒലിപ്പ് വെള്ളത്തിലെ ചണ്ടികളെ പോലെ ആയിരക്കണക്കിന് വസ്തുക്കളാണ്, ആയിരക്കണക്കിന് രൂപത്തിലാണ്. അതാർക്കും വേണ്ടാത്തതാണ്. കാരണം അതിൻ്റെ ഒത്തൊരുമയില്ല, അതിൻ്റെ കൂട്ടായ്മയില്ല, അതിൻ്റെ ശക്തിയില്ല. നിങ്ങൾ അതുപോലെ ചിന്നി ചിതറി നിങ്ങൾ ഒന്നുമല്ലാതെ നിങ്ങളായി മാറും. മാത്രല്ല പറഞ്ഞു, അങ്ങനെ നിങ്ങളാകുമ്പോൾ വലൻ യൻസി അന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കും അൽ മഹാബത മിൻകും. നിങ്ങളുടെ ശത്രുക്കൾ ന്യൂനപക്ഷങ്ങളാണെങ്കിൽ പോലും ആ ന്യൂനപക്ഷങ്ങളുടെ മനസ്സുകൾ നിങ്ങളോടുണ്ടായിരുന്ന ഭക്തി, നിങ്ങളോടുണ്ടായിരുന്ന ഹൈബത്ത്, പേടി അല്ലാഹു തആല അവരുടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് കളയും. നിങ്ങൾ മനസ്സിലാക്കണം. എന്നല്ല, വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികും വഹൻ, നിങ്ങളുടെ ഹൃദയത്തിൽ അല്ലാഹു വഹൻ നൽകും. സ്വഹാബത്ത് ചോദിച്ചു, ഫഖാല ഖായിൽ യാ റസൂലല്ലാഹ് വമൽ വഹൻ, എന്താണ് വഹൻ എന്ന് പറഞ്ഞത്? അല്ലാഹുവിന്റെ റസൂൽ വിശദീകരിച്ചു, ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്. അതേ, നിങ്ങൾക്ക് ഈമാൻ ചോർന്നു പോയി, നിങ്ങളുടെ മനസ്സുകൾ ഹുബ്ബുല്ലാഹി പോയി, ഹുബ്ബു റസൂലിഹി പോയി, നിങ്ങൾക്ക് സ്വലാത്ത് വേണ്ട, ദുആകൾ വേണ്ട, നിങ്ങൾക്ക് ഈമാനില്ല. ഹൃദയത്തിൽ ഹുബ്ബുദ്ദുന്യ, ഭൗതികം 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 എന്ന ചിന്ത മാത്രം, മരണത്തെ പേടിക്കല്, അതിനുള്ള പേടി, ജീവൻ രക്ഷിക്കണം രക്ഷിക്കണമെന്ന ആശങ്ക. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനുണ്ടോ? ഖുർആൻ വ്യക്തമായി പറയുന്നില്ലേ, വഅൻതുമുൽ അഅ്ലൗൻ ഇൻ കുന്തും വലാ തഹിനൂ വലാ തഹ്സനൂ അൻതുമുൽ അഅ്ലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ. അല്ലയോ മുസ്ലിം സമൂഹമേ, നിങ്ങൾ തളരരുത്, തകരരുത്. നിങ്ങൾ ഒരിക്കലും തളരുകയില്ല, നിങ്ങൾ ഒരിക്കലും തകരുകയില്ല. നിങ്ങൾ എന്നും ഉന്നത സ്ഥാനീയരാണ്, നിങ്ങൾ ജേതാക്കളാണ്, നിങ്ങൾ നേതാക്കളാണ്. നിങ്ങൾ കനേഷ് കുമാരി മുസ്ലിം ആയാ പോരാ, യഥാർത്ഥ ഈമാൻ നിങ്ങളുടെ കൽബിലുണ്ടാവണം. ഇവിടെയാണ് ഉത്തരേന്ത്യ ഇത്രയും പീഡനങ്ങളും മർദ്ദനങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നത്. അവിടങ്ങളൊന്നും ചെന്ന് നോക്കിയാൽ അവസ്ഥകൾ എന്താണ്? ഇതുപോലെ പള്ളികളില്ല, മദ്രസകളില്ല, സ്ഥാപനങ്ങളില്ല, പ്രവർത്തനങ്ങളില്ല, പണ്ട് നേതൃത്വമില്ല, സംഘടനാ സംവിധാനങ്ങളില്ല, അവിടങ്ങൾ പേരുകൾ മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമുക്ക് പേരുകൾ മാത്രം പോരാ, നമുക്ക് ഈമാൻ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് എത്തണം. അത് അല്ലാഹുവിൽ അചഞ്ചലമായ വിശ്വാസം വേണം. അല്ലാഹുവിൽ അചഞ്ചലമായ വിശ്വാസം, അല്ലാഹു റസൂലിൽ വിശ്വാസം വേണം. നമുക്ക് അഞ്ച് വക്ത് നിസ്കാരങ്ങൾ ഖളാ ആക്കരുത്, നോമ്പുകൾ ഒഴിവാക്കരുത്, സക്കാത്ത് കൊടുക്കേണ്ട തോതനുസരിച്ച് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. നിങ്ങളുടെ കുടുംബം നിങ്ങൾ തമ്മിൽ തെറ്റി പിരിയരുത്, നിങ്ങൾ ഛിന്ന ഭിന്നമാവരുത്, നിങ്ങൾ ഒന്നാവണം, നിങ്ങൾ ശക്തി ആർജിക്കണം, നിങ്ങൾ ഒറ്റക്കെട്ടായി ജീവിക്കണം. ഒരു ചുമരിൽ പത്ത് വരെ പത്തിടങ്ങൾ പത്ത് രൂപത്തിലിട്ടാൽ ആ ചുമര് വൃത്തികേടാക്കി എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ അതേ ചുമരിൽ അതേ വിനീത് എല്ലാം പത്ത് വരകളും ഒന്നിച്ചിട്ടാൽ നിങ്ങൾ വായിക്കുക ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒരു കോടി പത്ത് കോടി നൂറ് കോടി, അഥവാ ഒരു ബില്യനായി മാറി നൂറ്റി പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നാണ്. അഥവാ അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒന്നിച്ചാകുമ്പം കുറെ നിബന്ധനകളുണ്ട്. ഞാൻ ഒറ്റക്ക് നിസ്കരിക്കുന്ന പോലെ അല്ല, ഞാൻ മറ്റൊരാളുമായി നിസ്കരിക്കുമ്പോ അവിടെ പത്ത് നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ കിട്ടുന്ന കൂലി വലുതാണ് എന്ന പോലെ അവിടെ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ, പ്രസ്ഥാനത്തിന്റെ, വീടിന്റെ, നാടിന്റെ എല്ലാ ഐക്യവും എല്ലാം ഒത്തൊരുമിക്കണമെന്ന് നിങ്ങളോട് ഉണർത്തി ലൈലത്തുൽ ഖദ്ർ രാവ് ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തിലേക്ക് ചിട്ടപ്പെടുത്തിക്കൊടാൻ വേണ്ടി വരുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബാക്കൾ രണ്ടുപേര് എന്തോ അഭിപ്രായ ഭിന്നതയിലായി. ആ വിജ്ഞാനം എനിക്ക് ഉയർത്തപ്പെട്ടു പോയി. അഥവാ ഐക്യം വന്നാൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. റബ്ബേ, ഞങ്ങൾ നീ ഒന്നിപ്പിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് ആസന്നമായ തെരഞ്ഞെടുപ്പ് നമുക്ക് ജനാധിപത്യ രാജ്യമാണ്, ശക്തമായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന സംരക്ഷിക്കുന്ന രാജ്യത്തിന് വേണ്ടി, അങ്ങനെയുള്ള ഒരു ഭരണത്തിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തണം. ഒരു കാരണവശാലും നിങ്ങൾ ആ വോട്ടുകൾ നഷ്ടപ്പെടുത്തരുത്. ആരാണ് ഇവിടെ ഭരണഘടന സംരക്ഷിക്കുന്നവർ, അവർക്ക് നിങ്ങൾ എല്ലാ പിന്തുണയും നൽകണം. ഇവിടെ സമൂഹത്തിന്റെ ന്യൂനപക്ഷങ്ങളെ ചിന്ന ചിന്നി ചിന്നി ചിതറി ആദ്യ ഭിന്നിപ്പുണ്ടാക്കുന്നവർക്കല്ല, ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യവും സമാധാനവും നൽകുന്ന കക്ഷികൾക്ക് നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുണർത്തുകയാണ്. ഇന്ന് ഏപ്രിൽ ആറാണ്. ഏപ്രിൽ ഏഴിന് ലോകാരോഗ്യ സംഘടന ആരോഗ്യ ദിനമായി ആചരിക്കുന്നു. എന്നാൽ ഇത്തവണ ലോകാരോഗ്യ സംഘടന ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പുതിയൊരു ആപ്പ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അസിസ്റ്റന്റ് നമുക്ക് ഇറക്കി തരികയാണ്. സാറ എന്ന പേരിൽ എല്ലാവരുടെ മൊബൈലുകളും ആ ആപ്പ് വേണം. ഏഴ് ഭാഷയിൽ സംസാരിക്കാം. നിങ്ങളുടെ ഏത് രോഗങ്ങൾക്കും പ്രശ്നങ്ങൾക്കറിയാം. നമുക്ക് ഡോക്ടർമാർ വേണം, ഹോസ്പിറ്റൽ വേണം, ഫാർമസികൾ വേണം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഹോസ്പിറ്റൽ കൊണ്ട് മാത്രം മതിയാവുന്നില്ല. ഹോസ്പിറ്റലുകളുടെ ആധിക്യം, ഡോക്ടർമാരുടെ ആധിക്യം നാടിന്റെ വികസനമായി കാണരുത്. ജയിലുകൾ ഒരു നാട്ടിൽ കുറെ ഉണ്ടായാൽ, പോലീസുകാർ ഒരു പ്രദേശത്ത് കണ്ടാൽ അവിടെ നിങ്ങൾ സന്തോഷിക്കുകയല്ല, അവിടെ എന്തോ പ്രശ്നമുണ്ടോ, ജയിലുകൾ കാണുമ്പോൾ അവിടെ കള്ളന്മാർ കൂടുതലുണ്ടോ എന്ന പോലെ അവിടെ രോഗികൾ കൂടുതൽ കാണുന്നു എന്നതാണ് ഈ ഹോസ്പിറ്റലുകളുടെ ആധിക്യം നൽകുന്നത്. ഇവിടെ രോഗങ്ങളില്ലാത്ത ഒരവസ്ഥയാണ് നമുക്ക് വേണ്ടത്. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം വളരെ കൂടുതൽ പടർന്നു പന്തലിച്ചു. മലപ്പുറം ജില്ലയിൽ ആ മാത്രം അഞ്ചാളുകൾ മഞ്ഞപ്പിത്തം കൊണ്ട് ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചു. മൂവായിരത്തോളം ആളുകൾ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വന്നിരുന്നു. അവർ വളരെ ഗൗരവപൂർവ്വം പുരസ്സരം അത് അറിയിച്ചതാണ്. ശുചിത്വ മിഷൻ എപ്പോഴും വരാറുണ്ട്, അവർ എപ്പോഴും അറിയിക്കാറുണ്ട്. ആധികാരിക സന്ദേശങ്ങളായി നിങ്ങളുടെ ഇരുപത്തിയേഴാം രാവ് പ്രാർത്ഥനാ സമ്മേളനങ്ങളിൽ അറിയിക്കണം. ഇസ്ലാം ഇത് പഠിപ്പിച്ചതാണ്. മനുഷ്യന്റെ ശരീരം എപ്പോഴും വൃത്തിയായിരിക്കണം. ഭക്ഷണം കഴിച്ച് കൈ സോപ്പിട്ട് കഴുകാൻ എല്ലാവരും കാണിക്കാറുണ്ട്. പക്ഷേ ആ കൈ സോപ്പിട്ട് കഴിയില്ല എങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് ചളിയാവുകയുള്ളൂ. നിങ്ങളുടെ ഡ്രസ്സ് കഴുകി വൃത്തിയാക്കാം.
കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പാണ്. അന്ന് സോപ്പിട്ട് നല്ലോണം കഴുകണം. ഇല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ആമാശയത്തിലേക്ക്, നിങ്ങളുടെ വൻകുടലിലേക്ക്, നിങ്ങളുടെ ചെറുകുടലിലേക്ക്, അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ബ്ലഡുകൾ നിങ്ങളുടെ കിഡ്നിയിലേക്ക്, നിങ്ങളുടെ ബ്രെയിൻ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരുമ്പോൾ ശുചിത്വം, ഹൈജീനിക്, വീട്, പരിസരം, സ്ഥാപനങ്ങൾ, പള്ളി, മദ്രസ, നമ്മുടെ നാടുകൾ, റോഡുകൾ, നമ്മുടെ എല്ലാ പൊതുയിടങ്ങളും ഹൈജീനിക് ആക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം. നിങ്ങൾ ജ്യൂസാണ് കുടിക്കുന്നതെങ്കിലും അതിലൊഴിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം. നിങ്ങൾ എപ്പോഴും വൃത്തിയുള്ള ഭക്ഷണങ്ങളായിരിക്കണം. നിങ്ങളുടെ ഭക്ഷണങ്ങൾ തുറന്നിട്ട് കൊതുകളും ഈച്ചകളും വന്നിരിക്കാൻ ഇടം വരരുത്. പകർച്ചവ്യാധികൾക്ക് ഒരു കാരണവശാലും ഇടം വരുത്തരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തലോടുകൂടെ തന്നെ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും പറയാനുള്ളത് പട്ടിണിയാണെന്നാണ്, ദാരിദ്ര്യമെന്നാണ്. എത്ര കുടുംബങ്ങളിലാണ് പട്ടിണി? ലോകത്തെ എൺപത് കോടി ജനങ്ങൾ ഇന്ന് പട്ടിണിയിലാണെന്ന് മറന്നു പോകരുത്. എന്നാൽ മറുവശം നിങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മുടെ നാടിന്റെ സൗഹാർദ്ദമില്ലായ്മ മനസ്സിലാക്കാൻ കഴിയും. ലോകത്ത് ഐക്യരാഷ്ട്രസഭ ഫുഡ് വേസ്റ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് നിങ്ങൾക്കറിയുമോ? കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടില്ലേ? ഈ ഒരൊറ്റ കൊല്ലം നൂറ് കോടി ടൺ ആണ് വേസ്റ്റായത്. എത്ര? ഐക്യരാഷ്ട്രസഭ Food waste index department report അനുസരിച്ച് ഈ ഒരു വർഷം ഒരു ടണ്ണല്ല, നൂറ് ടണ്ണല്ല, നൂറ് കോടി ടൺ ഭക്ഷ്യവസ്തുക്കളാണ് വേസ്റ്റാക്കി കളഞ്ഞത്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കളിലെ ഇരുപത് ശതമാനം അതെങ്ങാനും ലോകത്ത് പാഴാക്കിയില്ല എങ്കിൽ ഇന്ന് ലോകത്തൊരാളും പട്ടിണി കിടക്കില്ല, ലോകത്തൊരാളും ദാരിദ്ര്യത്തിലാവില്ല. ഈ വേസ്റ്റാക്കുന്നത് ഖുർആന്റെ പ്രഖ്യാപനം, കുൽ ഹുവ അശ്റഫു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നമ്മുടെ പൂർവികരെ ഒരു വറ്റ് പോലും പുറത്തു വീണാൽ, ഞങ്ങളുടെ വന്ദ്യരായ ഉപ്പ അസി അഹ്മദുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഞങ്ങളുടെ ഉമ്മ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചൊരു ശീലമുണ്ട്, ഒരു വറ്റാണെങ്കിലും പുറത്തു പോകരുത്, അത് നശിപ്പിക്കരുത്. അത് നശിപ്പിച്ചാൽ ദോഷങ്ങൾ പലതാണ്. ഒന്ന്, ഭക്ഷ്യവസ്തുക്കൾ നശിപ്പിച്ചു എന്ന കുറ്റത്തിലപ്പുറം ഇവിടെ പ്രകൃതിക്ക് ദുരന്തമാണ്, ഇവിടെ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾ ആലോചിക്കണം. പത്ത് പേര് നോമ്പ് തുറക്കുണ്ടെങ്കിൽ നൂറ് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കും, പത്ത് പേർ കഴിക്കും, തൊണ്ണൂറ് പേരുടെയും ഭക്ഷണങ്ങൾ വേസ്റ്റാക്കിക്കളയും. എവിടെയാണ് വേസ്റ്റാക്കുന്നത്? അറുപത്തെട്ട് ശതമാനവും കുടിലുകളിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടേത്. ബാക്കി റെസ്റ്റോറന്റുകളിലും മത്സ്യ മാംസ മാർക്കറ്റുകളിൽ പച്ചക്കറി ഫ്രൂട്ട് സ്റ്റാളുകളിൽ ഇവിടങ്ങളിലൊക്കെ കാണുന്ന വേസ്റ്റ്. എന്നാൽ അതെല്ലാം ചേർന്നാൽ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. വീടുകളിൽ ഭക്ഷ്യവസ്തുക്കളോട് ആദരവ്, ബഹുമാനം അത് നമുക്ക് നിർബന്ധമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഉമ്മമാർ, ഉപ്പമാർ, ഉസ്താദുമാർ, മാതാ പിതാ ഗുരു വന്ദനം നിങ്ങൾ മറന്നു പോകരുത്. മാതാവിനെ ധിക്കരിക്കരുത്, പിതാവിനെ വേദനിപ്പിക്കരുത്, ഗുരുവിനെ അപമാനിക്കരുത്, ഗരഹോ നടത്തരുത്, മാർച്ച് നടത്തരുത്, പിക്കറ്റിംഗ് നടത്തരുത്. നിങ്ങൾ മാതാപിതാക്കളുടെ കാലിൻ ചുവട്ടിലാണ് സ്വർഗമെന്ന മഹൽവചനം മറക്കരുത്. അൽബാഹ അൽവാലിദു ഔസതു അബ്വാബിൽ ജന്ന, ഉപ്പയാണ് സ്വർഗത്തിന്റെ മെയിൻ ഡോർ എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഒരിക്കലും ഭാര്യമാരെ പീഡിപ്പിക്കരുത്, ഭാര്യമാരെ മാനസികമായി വേദനിപ്പിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരാഴ്ചയിൽ രണ്ട് ദിവസം ലീവുണ്ട്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരൊറ്റ ദിവസവും ലീവില്ല. നിങ്ങൾക്കാഴ്ചയിൽ ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി, പതിനാറ് മണിക്കൂർ ഫീലാണ്. നിങ്ങളുടെ ഭാര്യമാർക്ക് വല്ല ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഡ്യൂട്ടിയാണ്. നിങ്ങൾ ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ ചീത്ത വിളിക്കരുത്, ഭാര്യമാരെ അടിക്കരുത്. എത്ര എത്ര കേസുകളാണ് ദിനം പ്രതി ഭാര്യമാർ എന്നെ ഭർത്താവ് അടിച്ചു, എന്നെ ഭർത്താവ് ശകാരിക്കുന്നു, ഭർത്താവ് എനിക്ക് സ്നേഹം നൽകുന്നില്ല. ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോട് പറയാനുള്ളത്, ഭർത്താക്കളെ നിങ്ങൾ പൂർണ്ണമായും റെസ്പെക്ട് ചെയ്യണം, ഭർത്താക്കന്മാരെ നന്നായി നിങ്ങൾ പരിഗണിക്കണം. നിങ്ങൾക്ക് ഏറ്റവും കടപ്പെട്ടവർ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ സന്തോഷമാണ്. ഭർത്താക്കന്മാരെ മാനസികമായി തളർത്തിക്കൊണ്ട് നിങ്ങൾ എത്ര നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും എത്ര ഹജ്ജ് ചെയ്താലും നിങ്ങളുടെ വീടും പറമ്പും മുഴുവനും പള്ളിക്കും മദ്രസക്കും എഴുതി കൊടുത്താലും നിങ്ങൾക്ക് സ്വർഗം കിട്ടുകയില്ല. നിങ്ങൾ ഭർത്താക്കന്മാരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട വേഷം നിങ്ങൾ ധരിക്കണം, അവരോട് ചിരിക്കിപ്പിച്ചിരിക്കണം, ചിരിപ്പിക്കണം, തമാശ പറയണം. നിങ്ങൾ അവരുമായി സന്തുഷ്ട ജീവിതം ഉണ്ടാക്കണം. നിങ്ങളുടെ കുട്ടികൾ നന്നായി വളർത്തണം. മദ്രസ ഇൻഷാ അല്ലാഹ് ശവ്വാലിൽ തുറക്കുന്നു. നിങ്ങളുടെ വിദ്യാർത്ഥികൾ ഭൗതികമായി നന്നായി പഠിപ്പിച്ചു വളർത്തണം. എന്നാൽ മദ്രസ പഠനത്തിൽ നിങ്ങൾ ഒട്ടും പിന്നികളിലാവരുത്. മദ്രസ പഠനം സജീവമാക്കണം. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ജി സിലബസിൽ പഠിപ്പിക്കുന്നത് ജീവിതമാണ്. അതുകൊണ്ടല്ലേ ട്രാഫിക് കൺട്രോൾ നിയമം ഇവിടെ ഏതെങ്കിലും ഒരു സിലബസിൽ പഠിപ്പിക്കുന്നുവെങ്കിൽ സർക്കാർ സിലബസിൽ പോലും അതിന്നുവരെ പഠിപ്പിച്ചിട്ടില്ല എന്നത്. എന്നാ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മൂന്നാം ക്ലാസ്സിലെ പാഠത്തിൽ തവക്കൽതു അപ്പോൾ ജീവിതമാണ് ഇവിടെ നിന്ന് മദ്രസ പഠിപ്പിക്കുന്നത്, ദർസ് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മക്കൾ ഡോക്ടർമാരാക്കണം, എഞ്ചിനീയർമാരാക്കണം. പോരാ, നിങ്ങളുടെ മക്കൾക്ക് I A S നിങ്ങൾ സ്വപ്നം കാണിക്കണം. പോരാ, നോബൽ പ്രൈസ് ചിന്തകൾ നിങ്ങളുടെ മക്കൾക്ക് ഇട്ടുകൊടുക്കണം. ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ ജീവിച്ച് ഇന്ത്യയിൽ മരിച്ച രണ്ടേ രണ്ട് ആളുകളല്ലേ നോബൽ പ്രൈസ് ജേതാക്കളായുള്ളൂ. അത് ആയിരത്തി എണ്ണൂറ്റി പത്ത് ഒമ്പതോ മറ്റോ തുടങ്ങിയതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനെട്ടിലോ മറ്റോ തുടങ്ങിയല്ലേ? നൂറ്റി ഇരുപത് വർഷത്തോളമായില്ലേ ഈ നോബൽ പ്രൈസ്? പക്ഷേ ഇക്കാലം വരെ കേരളത്തിൽ അത് കിട്ടിയിട്ടില്ലല്ലോ. ഇന്ത്യയിൽ തന്നെ പത്ത് പേർക്ക് കിട്ടിയെങ്കിൽ എട്ട് പേരും ജന്മം കൊണ്ട് ഇന്ത്യക്കാരായി എന്നേ ഉള്ളൂ. എന്നാൽ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവർക്ക് എന്തുകൊണ്ടത് കിട്ടില്ല? നാലഞ്ച് വർഷം മുമ്പ് മഅദിൽ ഒരൊറ്റ കുട്ടിക്കും ജെ ആർ എഫ് നെറ്റില്ലായിരുന്നു. മഅദിൽ എന്തുകൊണ്ട് അതിഥികൾക്ക് നെറ്റ് കിട്ടിക്കൂടാ? എന്തുകൊണ്ട് അതിഥികൾക്ക് ജെ ആർ എഫ് കിട്ടിക്കൂടാ? എന്തുകൊണ്ട് എസ് ആർ എഫ് കിട്ടിക്കൂടാ? അങ്ങനെ നോക്കുമ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് വരെ എത്ര പേർക്ക് നെറ്റും ജെ ആർ എഫും വാങ്ങിക്കൊടുക്കാൻ കഴിയും. ഇത്തവണ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജെ ആർ എഫും നെറ്റും വാങ്ങിക്കൊടുത്തത് അൽഹംദുലില്ലാ മഅദിൻ അതിഥികൾ കാണുന്ന സന്തോഷം. അതിഥികൾ അൽഹംദുലില്ലാ ജർമ്മനിലും അതുപോലെ തന്നെ മലേഷ്യയിലും ഇങ്ങ് സ്പെയിനിലും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡിലും അങ്ങനെ യു എസിലും ഒക്കെ അൽഹംദുലില്ലാ സ്തുത്യർഹങ്ങളായ സേവനങ്ങൾ ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാ റഷ്യയുടെ വിദേശ ഘടകങ്ങൾ വന്നപ്പോ മലേഷ്യയിലാണെങ്കിലും ഈജിപ്തിലാണെങ്കിലും ജർമ്മനിലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും യു കെയിലാണെങ്കിലും യു എസിലാണെങ്കിലും റഷ്യയിലൊക്കെ അതിന്റെ തലപ്പത്ത് അതിഥികളാണ്. അവർക്ക് ഫോറിൻ ഭാഷ നൽകുന്നു, സ്പാനിഷ്, ഫ്രഞ്ച്, ജർമ്മൻ അതുപോലുള്ള ഭാഷകൾ അതെല്ലാം നിങ്ങളുടെ കുട്ടികൾക്ക് നൽകി നിങ്ങളുടെ കുട്ടികളെ ലോകോത്തര പ്രതിഭകളാക്കുക. ജാമിയ മർക്കസു സഖാഫത്തി സുന്നിയ, ജാമിയ സഅദിയ, ജാമിയ മഖർ, ജാമിയ സിറാജുൽ ഹുദ, ബൈത്തുൽ ഇസ്സ, ദാറുൽ ഫലാഹ്, ദാറുൽ അമാൻ, ദാറുൽ ഇഹ്സാസ്, സിൻസിയർ മദ്ഹർ, ബദ്റുദ്ദുജ, മൗദിയ, ഹികമിയ, ഖാദിസിയ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ സഹായിക്കുക, നിങ്ങൾ സഹകരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് തൗബയിലേക്ക് കടക്കാം. എന്നിട്ട് നമുക്ക്